ചരിത്രപ്രസിദ്ധമായ അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറാന പള്ളിയിൽ വിശുദ്ധ സെബാസ്റ്റ്യാനോസിന്റെ തിരുനാളിന് കൊടിയേറി. രാവിലെ 5:45-ന് ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന കൊടിയേറ്റ് കർമ്മത്തിന് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പള്ളിവികാരി റവറന്റ് ഡോക്ടർ ജോസഫ് മുണ്ടകത്തിൽ, സഹവൈദികരായ ഫാദർ മാത്യു പുളിക്കൽ, ഫാദർ എബ്രഹാം തൊണ്ടിക്കക്കുഴിയിൽ, ഫാദർ വർഗീസ് പഞ്ഞിപ്പുഴ എന്നിവർ സഹകാർമ്മികരായിരുന്നു. പള്ളി കൈക്കാരന്മാരായ DJ Jacob Thalayanakkuzhi, Johnny Kozhuppil, MD Mathew Valiyaparambil, Thomas Joseph Puthussery തുടങ്ങിയവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു. അതിരമ്പുഴ പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ച് 24-ന് നടക്കുന്ന നഗരപ്രദക്ഷിണത്തിലും 25-ന് നടക്കുന്ന തിരുനാൾ പ്രദക്ഷിണത്തിലും മുൻനിരയിൽ 100 പൊൻകുരിശുകൾ അണിനിരക്കും. 25-ാം തീയതി തിരുനാൾ പ്രദക്ഷിണത്തിൽ 22 വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ സംവഹിക്കപ്പെടും. പ്രധാന തിരുനാൾ ദിനമായ ജനുവരി 25-ന് അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ഈ ദിവസങ്ങളിലെ പൊതുപരീക്ഷകൾക്കോ പൊതുപരിപാടികൾക്കോ മാറ്റമുണ്ടാവുന്നതല്ല.